JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ച കർഷകർക്ക് ഒരു സന്തോഷ വാർത്ത. പുതുതായിട്ട് തേനീച്ച കർഷകർക്ക് അവർക്ക് വേണ്ടി ഹോർട്ടിക്കോപ്പ് തേനീച്ചപ്പെട്ടികൾ സപ്ലൈ ചെയ്യുന്നൊരു മെസ്സേജ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളെല്ലാം വന്നു. ഇത് സന്തോഷ വാർത്തയാണോ എന്ന് എനിക്കറിയില്ല. ഈ തേനീച്ച കർഷകർക്ക് സാധാരണ തേനീച്ചപ്പെട്ടികൾ കൊടുക്കേണ്ടത് ഫെബ്രുവരി പതിനഞ്ച് മുമ്പായിട്ടാണ് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈ തേനീച്ച കർഷകർക്ക് അത്യാവശ്യം തേനൊക്കെ ലഭിക്കുകയുള്ളൂ. അതും ആറട നിറഞ്ഞ ആറടയുമുള്ള ഒരു ബ്രൂഡ് ചേമ്പറായിരിക്കും കൊടുക്കേണ്ടത്. അതുകൂടെ അതിനോടൊപ്പം തന്നെ ഒരു ഹണി ചേമ്പർ കൊടുക്കണം. ഇതൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഈ വാങ്ങിക്കുന്ന കർഷകർ ഉറപ്പ് വരുത്തണം. പലപ്പോഴും ഹോർട്ടിക്കോപ്പിൽ ചെന്ന് വാങ്ങിക്കുമ്പോൾ ആ കർ ആ ആൾക്കാർ ഈ ഈർച്ചവാളിൻ്റെ വാളിന് മുമ്പിൽ തല വെക്കുന്ന പോലെയാണ്. അവർ പലപ്പോഴും തട്ടിപ്പിനും ചതിവിനും ഇരയാകുന്നു. ഈ ചില ഏജൻസികൾ കൊണ്ട് കൊടുക്കുന്ന പെട്ടികളെ മൂന്നായിട്ടൊക്കെ ഡിവൈഡ് ചെയ്യും അവർ. റാണി ഇല്ലാതെയും പല പല രീതിയിലുള്ള കളികളാണ്. റാണിമുട്ട വിരിയാനുള്ളതും ഇങ്ങനെയൊക്കെയായിട്ട് രണ്ടടയല്ലേ മൂന്നടയൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഒരു രീതിയാണ് ഹോർട്ടിക്കോപ്പ് ചെയ്യുന്നത്. ഹോർട്ടിക്കോപ്പ് പരിഹസിക്കാൻ വേണ്ടിയല്ല. ഹോർട്ടി ഒരു സർക്കാർ ഏജൻസികൾ കൊടുക്കുമ്പോൾ അത് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ആറടയുള്ള അട ഉള്ള ബ്രൂഡ് ബ്രൂഡുകൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ കർഷകർക്കത് വിജയകരമായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കർഷകർക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യുള്ളൂ. ഈ കഴിഞ്ഞ വർഷം കൊടുത്ത തേനീച്ചപ്പെട്ടികൾ പലപ്പോഴും നിലവാരമില്ലാത്ത പെട്ടികളായിരുന്നു. നിലവാരമില്ലാത്ത പെട്ടികൾ നിലവാരമില്ലാത്ത സ്റ്റാൻഡുമൊക്കെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കർഷകർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല. കർഷകർ ശരിക്കും ചെയ്യേണ്ടത് നല്ല ബ്രീഡ് നല്ല ബ്രീഡർമാരിൽ നിന്നും നല്ല തേനീച്ച കർഷകരിൽ ചെന്ന് ഒരു മാസമോ ഒരു വർഷമോ തേനീച്ച കൃഷിയെപ്പറ്റി പഠിച്ച ശേഷം മാത്രം രണ്ട് പെട്ടി അവരുടെ നിന്ന് വാങ്ങിച്ച്, രണ്ട് കാലിപ്പെട്ടികൾ വാങ്ങിച്ച് ശരിക്കും നന്നായിട്ട് അവർക്ക് തന്നെ ഇത് പിരിക്കാനൊക്കെ പഠിക്കണം. എങ്കിൽ മാത്രമേ തേനീച്ച കൃഷി വിജയകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് പുതിയ കർഷകർക്ക് സാധിക്കുകയുള്ളൂ. ഈ പലപ്പോഴും ലക്ഷങ്ങളുടെ ലാഭം കാണിച്ചുകൊണ്ട് പല വീഡിയോകളും യൂട്യൂബിലൊക്കെ വരാറുണ്ട്. പക്ഷെ വാസ്തവം വാസ്തവം എന്ന് പറഞ്ഞാൽ അധികം ഈ വലിയ ലാഭങ്ങൾ സാധാരണ കർഷകർക്കുണ്ടാകുന്നില്ല. വലിയ കർഷകർ അവർ എങ്ങനെയൊക്കെ മാനേജ് അഡ്ജസ്റ്റ് ചെയ്യും. അവർ പെട്ടി വിറ്റും അതുപോലെ തന്നെ കോളനികൾ വിറ്റും വൻ അവർക്ക് വൻ ലാഭം ലഭി ലഭിക്കാറുണ്ട്. പക്ഷേ പാവപ്പെട്ട കർഷകൻ എപ്പോഴും കണ്ണീരും കയ്യും മാത്രം. അപ്പോൾ അവർ ചെയ്യേണ്ടത് തങ്ങൾക്ക് കിട്ടുന്ന പെട്ടികൾ നല്ല പെട്ടികളാണോ, I S I സ്റ്റാൻഡേർഡിലുള്ള നല്ല പെട്ടികളാണോ, അതുപോലെ തന്നെ ആറടയൊക്കെ ഉള്ള തേനീച്ച തേനീച്ച നിറഞ്ഞ ബ്രൂഡാണോ എന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ വാങ്ങിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള തട്ടിപ്പിന് ഇരയായി തീരും. അപ്പോൾ കർഷകർ ജാഗ്രതയായി. Thank you.